ഓണം ബമ്പറിലൂടെ കോടിപതിയായിരിക്കുന്നത് ആലപ്പുഴ തുറവൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശിയായ ശരത് എസ് നായരാണ്. നെടുഞ്ചിറ ശശിയുടെ മകനാണ് ശരത് എസ് നായർ. നെട്ടൂരിൽ നിപ്പോൺ പെയിന്റ്സിലെ ജീവനക്കാരനാണ് ശരത്.
തുറവൂരല്ല, തൈക്കാട്ടുശ്ശേരിയാണ്. തൈക്കാട്ടുശ്ശേരിയാണ്. അതെ, കറക്റ്റായിട്ട് അറിയില്ല.
എങ്ങനെയാണ്, എന്താണ് പ്ലാൻ?
പ്രത്യേകിച്ച് പ്ലാനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എല്ലാം അതിൻ്റെ ടാക്സ് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ആലോചിച്ച് ഒരു തീരുമാനങ്ങളെടുക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ വൈഫിനോട് പറഞ്ഞു. അപ്പോൾ ഈ നമ്പർ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി ഓൺലൈനിൽ കണ്ടപ്പോൾ. അപ്പോൾ പെട്ടെന്ന് വാട്സപ്പിൽ അയക്കാൻ പറഞ്ഞു, വൈഫ് അയച്ചു തന്നു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ അവളോട് പറഞ്ഞു നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്പർ കറക്റ്റാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു എക്സൈറ്റ്മെൻറ്റിൽ നോക്കുമ്പോൾ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് അനിയനെ കൂട്ടി ചെന്ന് നോക്കി, കറക്റ്റാണെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ്. അതെ, നിപ്പോൺ പെയിൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, നെട്ടൂരാണ്.
നെട്ടൂരിൽ നിന്നും ശരത് വാങ്ങിയ ടിക്കറ്റാണ് സമ്മാനത്തിന് അർഹമായിരിക്കുന്നത്. തുറവൂരിലെ SBI bank ശാഖയിൽ സമ്മാനാർഹമായ ലോട്ടറി ടിക്കറ്റ് ശരത് ഹാജരാക്കി.